ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് പെരുന്നാളായിട്ട് എൻ്റെ വീട്ടിൽ വന്നേക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരത്ത് നമ്മൾ ഓടി ചാടി നടന്ന സ്ഥലങ്ങളൊക്കെയാണിത്. പിന്നെ ഇതൊക്കെ ഇവിടെയുള്ള ചെടികളും ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ ഒരു അത്തിയുടെ മരമുണ്ട്. ഇതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു മരങ്ങളും ഒരു ഇതൊക്കെയുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് കേട്ടോ പീനട്ട് ബട്ടർ. അത് നിറച്ച് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ അതേ ഇതാണ് മാതളത്തിൻ്റെ തയ്യാണ് കേട്ടോ. പീനട്ട് ബട്ടർ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പീനട്ട് ബട്ടർ ഇതിൻ്റെ പൂവാണത്. അത് ഇവിടെ ഒരെണ്ണമുണ്ടായിരുന്നു, ഇപ്പോൾ പൂത്തുണ്ടായി തന്നെ ഉള്ളൂ കേട്ടോ. അതെ, ഒരെണ്ണം കിടപ്പുണ്ട് ഇപ്പോൾ ഇവിടെ, മൂത്ത് തന്നെ ഉള്ളൂ. ഇതിൻ്റെ പൂവാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ചെടികൾ ഒക്കെയുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പോവാം. ഇവിടെ മൈലാഞ്ചി, വാഴ, ഈ ചക്ക ഉണ്ടായി കിടക്കണുണ്ടോ ഗീസ് ചക്ക. ദേ ഇവിടെ അടുത്ത് തന്നെ വേരുമ്പോൾ തന്നെ ചക്ക കിടപ്പുണ്ട്. ആ, അതൊരു മൂത്ത ചക്കയാണെന്നോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ചക്ക. പിന്നെ ഇരുമ്പം പുളി എന്ന് പറയും ഇതിനെ ഇവിടെ. നിങ്ങളുടെ അടുത്തൊക്കെ ഇതിനെന്താ പറയണ? ഇരുമ്പം പുളിയാണോ? അതൊക്കെ ഇതേ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കൊടപ്പുളിയുടെ മരം, വേപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. ആ അതെ, നമുക്കിവിടെ ഒരു പച്ചമുളക് ഉണ്ടായി നിൽപ്പുണ്ട്, അത് കാണാം. നല്ല ഉണ്ട മുളക് കണ്ടോ. പിന്നെ ഇനി നമുക്ക് ഇതൊക്കെ ഞാനിവിടെയൊക്കെ ഓടിപ്പാഞ്ഞ് നടന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ ചെറുപ്പത്തിലെ ഓർമ്മകൾ നമ്മുടെ. വാഴയും എല്ലാം ഉണ്ട്. ഇതെന്ത് മരമാണെന്നറിയില്ല കേട്ടോ, ഇതൊന്നും ഉണ്ടായിട്ടില്ല. എന്തൊക്കെയോ മരങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വാഴയുണ്ട്, ചക്കയുണ്ട്, വേറെ പേരമരമാണിത്. നമുക്ക് പേരൊക്കെ ഉണ്ടോ നോക്കിയാലോ. പേരയ്ക്കയില്ല ഗീസ്, പേരൊന്നും കാണില്ല. നമുക്ക് ഈ ഇതിൻ്റെ അറ്റത്തേക്ക് പോവാം, സ്ഥലത്തിൻ്റെ. ഇതേ കൊടപ്പുളി മരം. ഇവിടെയും ഒരു പ്ലാവുണ്ട്. അതുമേം ദേ ചക്കയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അതെൻ്റെ അരുത്താണ്. ജാതിക്കയുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ. ജാതിക്കാതെ ചക്ക ഉണ്ടായി കിടക്കണുണ്ട് ഗീസ് മതിലിൻ്റെ അരുത്ത്. മുകളിലേക്കൊക്കെ ചക്ക ഉണ്ടായി തുടങ്ങുന്നുണ്ട്. എനിക്ക് ചക്കയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നെസ്റ്റുമാണ്. നമ്മളൊക്കെ ഇവിടെ എന്തോരം ഓടിക്കളിച്ച്, നമ്മളല്ല ഞാൻ. ഇതെന്തൊക്കെയോ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. സ്ഥലമുള്ളതുകൊണ്ട് ഇവർക്കെല്ലാം വയ്ക്കാമല്ലോ. അത് മുരിങ്ങ നിൽപ്പുണ്ട് ഇവിടെ. വേറെന്തോ ഒരു പാഴ്മരമാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല തണലും നല്ല ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നമുക്ക് ഒരു ചൂട് ഫീൽ ചെയ്യണില്ല നമുക്കിവിടെ. ഇരുമ്പും പുളി. ഇതെന്താ മുരിങ്ങിയില. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാനിതൊക്കെ നിങ്ങളെ വെറുതെ കാണിച്ചു എന്നുള്ളൂ. ചെടി നല്ല ഭംഗിയില്ലേ? കൊങ്ങിണിച്ചെടി, കൊങ്ങിണിച്ചെടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.